ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി നേരത്തെ ഉണ്ടായിരുന്ന എക്സ്റേ യൂണിറ്റ് പൊളിച്ചു മാറ്റിയിരുന്നു.
ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി നേരത്തെ ഉണ്ടായിരുന്ന എക്സ്റേ യൂണിറ്റ് പൊളിച്ചു മാറ്റിയിരുന്നു. 2 വർഷമായി യന്ത്രം കട്ടപ്പുറത്തായിരുന്നു. കെട്ടിടം പണി തീരുമ്പോൾ ഇവിടെ യൂണിറ്റ് പ്രവർത്തിപ്പിക്കാമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ കെട്ടിടം പൂർത്തിയാകാൻ വർഷങ്ങളെടുക്കും. ഈ സാഹചര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെട്ട് യൂണിറ്റ് തുടങ്ങുകയായിരുന്നു. പഴയ ചന്തയുടെ കിഴക്കേയറ്റത്ത് ആശുപത്രിയോട് ചേർന്നുണ്ടായിരുന്ന കടമുറികളിലാണ് എക്സ്റേ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ചെറിയ ഫീസ് ഈടാക്കിക്കൊണ്ടാണ് എക്സ്റേ പ്രിന്റ് എടുത്ത് കൊടുക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു. നമ്മുടെ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണം, നമ്മുടെ സൂപ്രണ്ടിന്റെയും അതേപോലെ തന്നെ ഇവിടുത്തെ ജീവനക്കാരുടെയും അകമഴിഞ്ഞ സഹായം അക്കാര്യത്തിൽ നിലവിലുണ്ട്. നല്ല ആർക്കും ഒരു പരാതി കൊടുക്കാതെയാണ് ഇപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K Sanalkumar, S Sheeja, V Ratheesh, panchayat president R Geetha, Latha Ravi, Thundil Naushad, Y Shah Jahan, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷഹാന മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.